പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ കൊച്ചി ആവേശത്തിലാണെന്ന് ബിജെപി എറണാകുളം ജില്ലാ അധ്യക്ഷൻ ഷൈജു. എറണാകുളത്ത് ദൂരദർശനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊച്ചി നഗരം വളരെ ആവേശത്തോടു കൂടിയാണ് അദ്ദേഹത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നത്. വിവിധ പരിപാടികൾ, കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഔദ്യോഗിക പരിപാടികളും മറൈൻ ഡ്രൈവിലെ 17-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന ഔദ്യോഗിക പാർട്ടിയുടെ പരിപാടികളും അതോടൊപ്പം തന്നെ റോഡ് ഷോയും വലിയ ആവേശത്തോടു കൂടിയാണ് കൊച്ചി മഹാനഗരം കാണുന്നത്. ഇവിടെ ഗതാഗത തടസ്സമൊന്നുമില്ലാതെ പോലീസിന്റെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെയും ഒക്കെ സഹായത്തോടു കൂടി വലിയ സജ്ജീകരണങ്ങൾ, വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും മറ്റുമൊക്കെയായിട്ട് വലിയ സജ്ജീകരണങ്ങൾ പാർട്ടി വളണ്ടിയർമാരും പോലീസും ഒക്കെ ചേർന്നുകൊണ്ടുള്ള വലിയൊരു ഗ്രൂപ്പ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. എന്തായാലും കൊച്ചിയിലേക്കുള്ള മോദിയുടെ രണ്ടാം വരവ് വലിയൊരു ഉത്സവമാക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പല ഭാഗത്തു നിന്നും സന്നദ്ധ സംഘടനകളൊക്കെ സ്വമേധയാ മോദി ഫാൻസായിട്ടുള്ള ഒരുപാട് സംഘടനകൾ ഞങ്ങളെ സഹായിച്ചു. അത് വലിയ ആവേശം നൽകുന്നു, വലിയ സന്തോഷം നൽകുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്.